ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് നമ്മളെല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ, മുറ്റത്തേക്ക്. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു പോക്കാണ് ചാപ്പന്റെ മോന്റെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇഞ്ഞാമ്മ ഉണ്ട്, പിന്നെ ഇത്താത്ത ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മളെ വീടിന്റെ റോഡ് കയറിയ പാട് തന്നെ കേട്ടോ ഇവരെ വീട്. ജസ്റ്റ് നടക്കാൻ ഉള്ള ദൂരം മാത്രമേ ഉള്ളൂ, ഒരു അഞ്ച്. അപ്പോൾ ഇതാ നമ്മൾ അവരെ വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പോൾ അവർ ഉള്ളിൽ ഉണ്ടോയെന്നൊന്നും അറിയില്ല, പെട്ടെന്നുള്ള പോക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ എത്തി. ഇഞ്ഞാമ്മ ബെല്ലൊക്കെ അടിച്ചപ്പോൾ അവർ വാതിലൊക്കെ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇവരിപ്പോൾ നിൽക്കുന്നത് ഒരു വാടക വീട്ടിലാട്ടോ. ഇവരുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ പെട്ടെന്ന് തന്നെ ഹൗസ് വാമിങ് ഉണ്ടാവുന്നതാണ്. അങ്ങനെ നമ്മളെല്ലാവരും കണ്ടപ്പോൾ അവിടുത്തെ താത്തൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ നമ്മൾ അവരുടെ മുറ്റത്തേക്കൊക്കെ ജസ്റ്റ് ഒന്ന് വന്നാട്ടോ. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ, അവർ വീട് മാറിയതിന് ശേഷം. അപ്പം നമ്മളെ കണ്ടപ്പോൾ തന്നെ ലുബിത്ത പെട്ടെന്ന് നമുക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. നമ്മൾ കുറേ വേണ്ടാന്ന് പറഞ്ഞാണ്, ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചിട്ട് വേണ്ടി വന്നതാണ്. ഈ പോക്കെന്നെ പെട്ടെന്ന് ഉണ്ടായതുകൊണ്ടേ. അപ്പോൾ ലുബിത്ത സമ്മതിക്കില്ല, അപ്പോൾ നമുക്ക് എന്തൊക്കെയോ ഉണ്ടാക്കുകയാണ്. അപ്പം കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. പിന്നെ താത്ത ഞാമൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ കിച്ചണിലേക്ക് പോയപ്പോൾ ലുബിത്ത ഭയങ്കരമായിട്ടുള്ള പണിയിലാട്ടോ. നമുക്കുള്ള ബ്രെഡ് വാട്ടിയതും പഴം നിറച്ചത്, പഴം നിറച്ചിട്ട് നമ്മൾ തേങ്ങാ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആ ഒരു പണിയിലാട്ടോ. അപ്പോൾ താ ഞാൻ ഐഫൂസിനെ പെട്ടെന്ന് കാണാതായപ്പോൾ ചെന്ന് നോക്കുമ്പോൾ കാക്കന്റെ മോൻക്ക് ഡോറ് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ഐഫ ദാ ജനാലിന്റെയൊക്കെ മേലെ കയറിയിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പോൾ ചെറിയ അടിയൊക്കെ കൊടുത്ത് താഴത്തേക്ക് ഇറക്കിയാണ്. അപ്പോൾ അതാ ലുബിത്ത നമുക്കുള്ള ചായ ഒക്കെ ഉണ്ടാക്കിന് കേട്ടോ. ഒക്കെ ടേബിളിൽ കൊണ്ട് വെച്ചാണ്. അപ്പോൾ ഞാനും മക്കളും താത്തമാരും ഒക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇച്ചാപ്പന്റെ മോന് വന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ചായ കുടിച്ച് കഴിഞ്ഞാണ്. അപ്പോൾ ഇതാ ഐഫൂസിനായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് സഹീർക്ക. അപ്പോൾ ദാ ഇപ്പം ദാ വാതിലിന്റെ അടുത്ത് നിന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ എന്തൊക്കെയോ
എന്തൊക്കെയോ തല കൊണ്ടിങ്ങനെ കളിച്ച് കളിക്കുകയാണ്. അങ്ങനെ ഐഫൂസ് വലിയ ആളെ പോലെ പഴമൊക്കെ എടുത്ത് തിന്നാട്ടോ. അപ്പോൾ സഹീർക്ക ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ വായിലിട്ടിട്ട് അവൾക്ക് തുപ്പാനും കഴിയുന്നില്ല, തിന്നാനും വേണ്ട എന്നുള്ള ഇതിലാട്ടോ. ഒരു ഭാഗത്ത് പോയിട്ട് ഇങ്ങനെ വായിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ മുഖം കാണാൻ, പേടിച്ചിട്ട് ഇങ്ങനെ വായിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ ചായ കുടിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ് കേട്ടോ. ഏകദേശം ടൈം ബാങ്ക് കൊടുക്കാനായാണ് കേട്ടോ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായാണ്, ആറ് മണിയൊക്കെ ആവാനായാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ പോവാണ് കേട്ടോ. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് പെട്ടെന്നുള്ള വരുത്തും പോക്കും കഴിഞ്ഞു കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, മുറ്റത്തുനിന്നുണ്ടായ പോക്കായതുകൊണ്ട് ഞാനും ഐഫൂസൊക്കെ ഇട്ട അതേ ഡ്രസ്സിൽ തന്നെയാണ് കേട്ടോ. ആ ഡ്രസ്സാലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് പോയതാട്ടോ. അത്ര ദൂരമേ ഉള്ളല്ലോ, വെറും നടന്ന് ഇങ്ങോട്ട് വരാം. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് നമ്മൾ ഒരു മജീദ് ഖാൻ്റെ ഒരു പീടികയുണ്ട് കേട്ടോ. പിന്നെ ഖാൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു പീടികയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കെന്തോ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് കയറി കേട്ടോ. അപ്പോൾ ഐഫൂസിന് കാണുന്ന മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വാശി പിടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയുള്ള ഒരു രണ്ട് മൂന്ന് ലേസ് വാങ്ങി മോക്കും കാക്കൻ്റെ മക്കൾക്കും കൂടി വാങ്ങിയപ്പോഴാണ് അതൊന്ന് സമാധാനമായത് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി അവരുടെ കയ്യിൽ കൊടുത്ത് അവരെ താഴത്തുനിന്ന് ഇറക്കി അവരെന്നെ സ്വയം നടക്കുക കേട്ടോ. എനിക്കൊക്കെ സ്വർഗം കിട്ടിയ പോലെ ഇങ്ങനെ പുറത്തേക്ക് ഇവരെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാൻ വിടുമ്പോൾ കേട്ടോ. എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ മുറ്റത്താണ് ഉണ്ടാവുക, ഗേറ്റ് പൂട്ടിയിടും. അപ്പോൾ നായ്ക്കളെ ശല്യം ഉണ്ടായതുകൊണ്ട് അപ്പോൾ അവർ നടന്നോട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ വിട്ടതാട്ടോ. അങ്ങനെ അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിട്ടോ. ഞാമ്മ ഞാമ്മൻ്റെ വീട്ടിലേക്കും പോയി, ഇത്താത്ത താത്തൻ്റെ വീട്ടിലേക്കും പോയി, ഞാൻ നമ്മളെ വീട്ടിലേക്കും പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യണം. Thank you for watching.